എണ്ണ എടുക്കുന്ന ഒലീവ്, സൈത്തെണ്ണ കേട്ടിട്ടില്ലേ? സൈത്തെണ്ണ വളരെ പ്രാധാന്യമുള്ള ഒരു എണ്ണയാണ് സൈത്തെണ്ണ. അങ്ങനെയാണ് പശ്ചിമേഷ്യയിലൊക്കെ പോയാൽ ഇത് വ്യാപകമായി നമുക്ക് കാണാൻ കഴിയും. വ്യാപകമായി അവരുടെ ഭക്ഷണത്തിൽ എന്തുണ്ടാകും? സൈത്തുണ്ടാകും. സൈത്ത്, സൈത്തെണ്ണ ഇതൊഴിവാക്കിയിട്ടുള്ള പരിപാടി അവർക്കില്ല. ഹബീബ് പറഞ്ഞതാണ് കുലുസൈത്ത, നിങ്ങൾ ഒലീവ് കഴിക്കണം. കഴിച്ചിട്ടില്ലേ? കഴിച്ചിട്ടില്ലേ? ഒലീവ് കഴിക്കണം, സൈത്ത് കഴിക്കണം. വദ്ദഹിനൂ ബിഹി, അതുകൊണ്ട് ഇടയ്ക്ക് എണ്ണ പുരട്ടുകയും ചെയ്യണം. ആ എണ്ണയെയും നിങ്ങൾ ഉപയോഗിക്കണം. ഫഇന്നഹാ മിൻ ഷജറത്തിൻ മുബാറക, ഒരു ബറക്കത്താക്കപ്പെട്ട മരത്തിൽ നിന്നാണത് ലഭ്യമാകുന്നത്. ആ ബറക്കത്താക്കപ്പെട്ട മരത്തിന്റെ കായയാണതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതും തടിക്ക് നല്ലതാണ്. മാത്രമല്ല ഈ മരത്തിന്റെ ഈ സൈത്തൂൻ ആ എണ്ണക്ക് കൊളസ്ട്രോൾ ഇല്ലല്ലോ. ഇപ്പൊ ചില ഡോക്ടർമാരൊക്കെ പറയാറുണ്ട്, നിങ്ങളെ കൊളസ്ട്രോൾ കുറക്കാനും അതേ പ്രകാരം ഷുഗർ കുറക്കാനൊക്കെ വെറും വയറ്റിൽ തന്നെ ഒരു സ്പൂൺ എന്ത് കഴിക്കുക? സൈത്തൂൺ. നിങ്ങൾ കേട്ടിട്ടില്ലേ? സൈത്തൂൻ ഈ എണ്ണ ഒരു സ്പൂണ് വെറും വയറ്റിൽ കഴിച്ചു നോക്കൂ, കൊളസ്ട്രോളിന് കുറവുണ്ടാവുന്നാ പറയുന്നത്. മുത്തുനബിയൊക്കെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ഫലം തീർച്ചയായും ഉണ്ടാവും. വഹി കൊണ്ടല്ലേ മുത്ത് റസൂലിന്റെ വാക്ക്. മാ യൻതിഖു അനിൽ ഹവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പറയുന്നതൊക്കെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രല്ല, ഈ മരത്തിന്റെ കൊള്ളിക്കഷ്ണം മിസ്വാക്കായി ഉപയോഗിച്ചാൽ ആരോഗ്യപരമായി ധാരാളം നേട്ടങ്ങളുണ്ട് എന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പല്ല് തേക്കാൻ ഏറ്റവും നല്ലത് അറാക്കാണല്ലോ. അറാക്ക് നമ്മൾ ഇന്നത്തെ ബ്രഷിനേക്കാളൊക്കെ കൂലി കിട്ടുന്നത് എന്തുകൊണ്ട് വെച്ചാലാ? അറാക്ക് കൊണ്ട് തേച്ചാലാണ്. എന്നതുപോലെ അറാക്ക് കൊണ്ട് തേച്ചാൽ പുണ്യം കിട്ടുന്നത് പോലെ വലിയ കൂലി കിട്ടുന്നൊരു സംഗതിയും കൂടിയാണ്, ആരോഗ്യത്തിന് വളരെ മെച്ചവുമാണ് എന്ത്? ഈ സൈത്തൂന്റെ ഈ തണ്ട്. നിഅമ സിവാക്കു വസ്സൈത്തൂൻ. മുത്തുനബി നമ്മളെ പഠിപ്പിച്ചതാണ് ഈ സൈത്തൂന്റെ മിസ്വാക്ക് എത്ര നല്ലതാണ്. മിൻ ഷജറത്തിൻ മുബാറക യുതീബുൽ ഫമാ, വായക്ക് നല്ല സുഗന്ധമുണ്ടാക്കുന്നത്. വയുദ്ഹിബു ബിൽ ഹഫറ, പല്ലിന്റെ മഞ്ഞ കളറ് പോകാൻ ഏറ്റവും നന്നായി അത് ഉപകരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ആ മരത്തിലടങ്ങിയ ചില ഔഷധങ്ങൾ അതിനേറ്റവും ഫലപ്രദമായിരിക്കും എന്നർത്ഥം. പല്ലിന്റെ മഞ്ഞ കളറ് പോവാൻ, മഞ്ഞ എന്ന് പറഞ്ഞാൽ പറ്റ മഞ്ഞ പോലെ, പല്ലിന്റെ യഥാർത്ഥ കളറ് തികഞ്ഞ വെളുപ്പാണോ? അല്ല, പരിപൂർണ വെളുപ്പ് കളറല്ല പല്ലിന്റെ യഥാർത്ഥ കളറ്. ഒരല്പം മഞ്ഞ കലർന്ന രൂപമാണ് ആരോഗ്യമുള്ള പല്ലിന്റെ ലക്ഷണം. എന്നാൽ അത് വല്ലാതെ മഞ്ഞയായാലോ അതൊരു കൈബത്തരാണ്. അതിന് പരിഹാരമാണ് ഇതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഹിയ സിവാകി വസിവാകുൽ അംബിയാഇ ഖബ്ലി. ഈ സൈത്തൂന്റെ മിസ്വാക്ക് അത് എന്റെ മിസ്വാക്കാണ്, കഴിഞ്ഞു പോയ അമ്പിയാക്കളും ഉപയോഗിച്ച മിസ്വാക്കാണതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മൊത്തത്തിൽ വത്തീനി വസ്സൈത്തൂൻ മനസ്സിലായില്ലേ? ഇതതിന്റെ ഒരർത്ഥാണ്, അതിന്റെ ഭാഷാർത്ഥാണ് ഇപ്പൊ പറഞ്ഞത്. എന്നാൽ വെറും ഒരു അത്തിപ്പഴം, വെറും ഒരു സൈത്തൂൻ എന്നൊക്കെ അർത്ഥം വെച്ചാണ്ട് പോയാൽ ഈ പറയുന്നതും ശേഷം പറയുന്നതുമായുള്ള ബന്ധമൊന്നും ശരിക്കും നമുക്ക് മനസ്സിലാവൂല. അതുകൊണ്ടിത് വിശദമായി പഠിക്കേണ്ടതാണ്, ഗഹനമായി ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അതങ്ങനെ പറഞ്ഞു വരുമ്പോൾ ബോധ്യപ്പെടും ശ്രദ്ധിച്ചാൽ. ഈ വത്തീനിക്കും വസ്സൈത്തൂണിനുമൊക്കെ മറ്റു പല അർത്ഥങ്ങളുമുണ്ട്. തീനെന്നാൽ ഡമസ്കസിലെ ഒരു പർവ്വതമാണെന്ന അഭിപ്രായമുണ്ട്. അവിടെ ധാരാളം അത്തിമരങ്ങളുള്ളത് കൊണ്ടാണ് വത്തീനി എന്ന് പ്രയോഗിച്ചത്. സഹോദരാ സഹോദരി, ജബലു ദിമഷ്ക്, ഡമസ്കസിലെ ഒരു പർവ്വതത്തെക്കുറിച്ചാണ് ഇവിടെ വത്തീനി എന്ന് പറഞ്ഞത്. അതേ പ്രകാരം തന്നെ ഡമസ്കസിലെ മറ്റൊരു പർവ്വതത്തെക്കുറിച്ചാണ് സൈത്തൂൻ എന്ന് പറഞ്ഞത്. ധാരാളം സൈത്ത് മരങ്ങൾ ആ പർവ്വതത്തിലുള്ളത് കൊണ്ട് ആ സൈത്തൂനെ പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരഭിപ്രായം വത്തീനി, വത്തീനി എന്നാൽ മസ്ജിദു നൂഹ് അല്ലദീ ബനാ അലൽ ജൂദി, ജൂദി പർവ്വതത്തിന്റെ മേൽ മഹാനായ നൂഹ് നബി നിർമ്മിച്ച പള്ളിയാണ് ഉദ്ദേശിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജൂദി പർവ്വതത്തിൽ നിർമ്മിച്ച പള്ളിയാണ് വത്തീനി കൊണ്ടുള്ള ഉദ്ദേശം. സൈത്തൂൻ എന്നാലോ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസാണ് ഉദ്ദേശിക്കുന്നത്.
മറ്റൊരഭിപ്രായം വത്തീനി എന്നാൽ മസ്ജിദുൽ ഹറാം, അത് മക്കയിലെ മസ്ജിദുൽ ഹറാമാണ്. വസ്സൈത്തൂൻ എന്നാൽ അത് മസ്ജിദു ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് ആകുന്നു. ഇങ്ങനെയൊക്കെ ഇതിന് മഹാന്മാരായ പണ്ഡിതന്മാർ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ചില ഉള്ളർത്ഥങ്ങളും കൂടെയുണ്ട്. അത് നമുക്ക് ശേഷം ആ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം അത് പറയുമ്പോൾ, ഇതുമായി തട്ടിച്ചു പറയുമ്പോൾ തമ്മിലുള്ള ബന്ധം നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒന്നും കൂടി വിശദീകരിച്ച് നമുക്ക് പറയാം. വത്തൂരി സീനീൻ, സീനായിലെ തൂർ പർവ്വതത്തെ തന്നെയാണ് സത്യം. അതിന് വലിയ പ്രത്യേകത ഉണ്ട്. സീനായിലെ തൂർ പർവ്വതം പോയവരുണ്ടോ? കണ്ടവരുണ്ടോ? ഉണ്ടോ? ഈജിപ്തിൽ പോയിട്ടില്ലേ? പോയല്ലേ? സുനെ അള്ളാഹു നമ്മളൊക്കെ അവിടെ എത്തിച്ചേരട്ടെ. എല്ലാവർക്കും അവിടെയൊക്കെ കാണാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മക്കയിലേക്ക് ദജ്ജാൽ കയറൂല, മദീനയിലേക്ക് ദജ്ജാൽ കയറൂല. പിന്നെ ദജ്ജാൽ കയറാത്ത ഒരു പർവ്വതം തൂരി സീനാ പർവ്വതമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സീനായിലെ തൂർ പർവ്വതം സമുദ്രനിരപ്പിൽ നിന്ന് 2637 മീറ്റർ ഉയരത്തിലുള്ള ലോക പ്രശസ്തമായൊരു കൊടുമുടിയാണ് തൂരിസീന. അനവധി അമ്പിയാക്കൾക്ക് ആ പർവ്വതവുമായി വലിയ ബന്ധം ഉണ്ട്. ഇപ്പൊ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തന്നെ വഹി കിട്ടിയത് ആദ്യം എവിടുന്ന? മൂസാ നബിക്ക് ഹല്ലതാക ഹദീസു മൂസാ ഇദ് റആ നാറൻ ഫഖാല ലിഅഹ്ലിഹിം കുസൂ ഇന്നി ആനസ്തു നാറാ ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജിദു അലൻ നാരി ഹുദാ ഫലമ്മാ താഹാ നൂദിയ യാ മൂസാ ഇന്നി അനാ റബ്ബുക ഫഖ്ലഅ അലൈക ഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവാ വഅന ഇഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹാ ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. ഏയ് ഏയ് ഉറക്കം വരുന്നുണ്ടോ? അതിന് മറുപടി ഇല്ലേ? ഉറക്കം വരുന്നുണ്ടോ? ഈ ചൂടത്തെങ്ങനെ റബ്ബ് എങ്ങനെ ഇരുന്ന് മനുഷ്യന്മാർക്ക് ഉറക്കം വരിക? നല്ലോണം ശ്രദ്ധിക്കുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹൽ ഹത്താക ഹദീസു മൂസ, മൂസാ നബിയുടെ ആ വർത്താനം കിട്ടിയിട്ടില്ലേ നബിയെ? ഇദ് റആ നാറൻ ഫഖാല ലി അഹ്ലിഹി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ സഫൂറ ബീവിയും ഈജിപ്തിൽ നിന്നും മദീനയിലേക്ക് പോകുന്ന വഴിക്ക് രാത്രിയായി, വെളിച്ചൊന്നുമില്ലാതെ നടക്കാൻ കഴിയാതെ ഇടങ്ങാറായി. അപ്പോഴാണ് ഭാര്യയോട് മൂസാ നബി പറയുന്നുണ്ട്, ഇന്നി ആനസ്തു നാറ, ആ പർവ്വതത്തിന്റെ മുകളിൽ ഒരു വെളിച്ചം കാണുന്നുണ്ടല്ലോ. ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജ്ദു അലന്നാരി ഹുദ, നീ ഇവിടെ നിൽക്കട്ടോ, ഞാൻ ആ വെളിച്ചത്തിന്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. ചെന്ന് നോക്കിയാൽ ചിലപ്പോൾ നമുക്കൊരു വെളിച്ചം കിട്ടും. കിട്ടിയ ആ വെളിച്ചത്തിൽ അങ്ങനെ നടന്നു പോകാലോ. ഇനി വെളിച്ചം കിട്ടിയിട്ടില്ലെങ്കിലോ, സ്വാഭാവികമായും വെളിച്ചമുണ്ടാകുമ്പോ അവിടെ ആളുകൾ ഉണ്ടാവുമല്ലോ, അവരോട് വഴിയൊന്ന് ശരിക്ക് ചോദിക്കാലോ. ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോ സഫൂറ ബീവി പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്ക് പേടിയൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ഇവിടെ തന്നെ. നമ്മള് പെണ്ണുങ്ങളാണെങ്കിലോ, ഈ രാത്രി ഇന്നവിടെ ഒറ്റക്കെട്ടിട്ട് നിങ്ങൾ എങ്ങോട്ടാ മനുഷ്യ പോണത്? ഞാനും വരിക, ഞങ്ങളെ പിറന്നു വാശി പിടിക്കൂലേ.
رأى نارا فقال لأهلهم كثوا إني آنست نارا لعلي آتيكم منها بقبس أو أجد على النار هدى.
ഇനി കേൾക്ക്.
فلما أتاها نودي يا موسى. അങ്ങനെ ആ പർവ്വതത്തിൽ മൂസാ നബി എത്തി. അവിടെയുള്ള ഒരു മരത്തിന്റെ അടുത്തെത്തിയപ്പോഴാണ് ആ വെളിച്ചത്തിന്റെ പരിസരത്ത് നിന്ന് വിളിച്ചു പറയുന്നത്, മൂസേ ഇന്നി അനാ റബ്ബുക്.
എന്താ അർത്ഥം? ഇന്നി അന റബ്ബുക, ഞാൻ നിന്റെ റബ്ബാണ്. ആര് പറയാ? കലീമുല്ലാഹി, അള്ളഹാനോട് സംസാരിച്ച ആള് എന്നല്ലേ മൂസാ നബിയെ കുറിച്ച് പറയാറ്. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, ഞാൻ നിന്റെ റബ്ബാണ്. പിന്നെ പറഞ്ഞെന്താ അറിയോ? നോക്ക് നോക്ക്, ഫഖ്ലന ഇലൈക, നീ നിന്റെ രണ്ട് ചെരുപ്പൊന്ന് അഴിച്ചു വെക്ക്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ഇപ്പോൾ നീയുള്ളത് ഏറെ ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട, പരിഗണിക്കേണ്ട ഒരു താഴ്വരയിലാണ്. ഇവിടെ അങ്ങനെ ചെരുപ്പിട്ട് നിൽക്കാൻ പാടില്ല. ആദരവ് പഠിപ്പിക്കുകയാണ് ഒന്നാമതായി. വഹി കൊടുക്കാൻ പോണേ ഉള്ളൂ. ഞാൻ നിന്റെ റബ്ബാന്ന് പറഞ്ഞു, ഇനി നിന്നെ നബിയായി തെരഞ്ഞെടുക്കുന്നു എന്ന് പറയാൻ പോന്നേ ഉള്ളൂ. അതിന്റെ മുമ്പ് എന്ത് പഠിപ്പിച്ചു? അത് പഠിപ്പിച്ചു. ഫഖ്ലന ഇലൈക. നോക്ക്, ചെരുപ്പഴിച്ചു വെക്ക്, ചെരുപ്പഴിച്ചു വെക്ക്.
ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ. ഇത് തൂരിസീനയാണ്. തൂർസീന പർവ്വതത്തിലെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഇതിന് പരമപരിശുദ്ധിയുണ്ട് എന്നതാണ്.
എന്താണ് ആ പരിശുദ്ധി? അത് കല്ലും മുള്ളും മണ്ണും തന്നെയാണ്. പക്ഷെ അനേകം അമ്പിയാക്കൾ അവിടെ വന്നിരുന്ന ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. അനേകം ഉലമാക്കൾ ഈ പർവ്വതവുമായി, അമ്പിയാക്കൾ ഈ പർവ്വതവുമായി വലിയ ബന്ധം പുലർത്തിയിട്ടുണ്ട്. അവരാരാധനയ്ക്ക് വേണ്ടി കഴിഞ്ഞുകൂടിയ സ്ഥലം അത്. അതുകൊണ്ട് ആ സ്ഥലത്തിന് എന്തുണ്ട്? മഹത്തുണ്ട് തന്നെ.
നീ അനാ റബ്ബുക ഫഖ്ലന ഇലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ വഅന ഇഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹാ. ഇതാ നിന്നെ ഞാൻ നബിയായി തെരഞ്ഞെടുത്തിരിക്കുകയാ, ഇനി നിനക്ക് വഹി നൽകപ്പെടുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
അപ്പൊ അത് പറയുന്നതിന് മുമ്പ് അദബിന്റെ കാര്യം അള്ളാഹു നമ്മളെ അദബുള്ളവരിൽ പെടുത്തി തരട്ടെ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ മക്കളെയൊക്കെ നമ്മൾ അദബ് ശീലിപ്പിക്കണം. അച്ചടക്കമില്ലാത്ത മക്കളായി മാറരുത്. അയൽവാസികളെ ബഹുമാനിക്കുന്ന, മുതിർന്നവരെ ബഹുമാനിക്കുന്ന, അവരവിശ്വാസികളാണെങ്കിൽ പോലും അവരോട് ആദരവ് കാണിക്കുന്ന മക്കളായി നമ്മളെ മക്കള് മാറണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഉസ്താദുമാരെ മാത്രമല്ല ബഹുമാനിക്കേണ്ടത്, അറിവ് പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരെയും ആദരിക്കണം, ബഹുമാനിക്കണം. അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഒരിക്കൽ പോലും മക്കളുടെ മുന്നിൽ വെച്ച് അധ്യാപകരെയൊക്കെ ആക്ഷേപിച്ച് തരം താഴ്ത്തി പറയുന്ന സ്വഭാവം ഉണ്ടാവാൻ, ചിലപ്പോൾ സംഗതി ഹോംവർക്കൊക്കെ അവർ ആവശ്യത്തിനപ്പുറം കൊടുത്തിട്ടുണ്ടാവും. മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ഇത്ര എഴുതാനുള്ളത്. ആ ഒരു രാത്രി കുട്ടി ഉറങ്ങുന്നത് വരെ ഇരുന്നാൽ ഇത് എഴുതി തീർക്കാനേ തികയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് കുട്ടിയുടെ മുന്നിൽ വെച്ച് ആ ടീച്ചറെ അധ്യാപകരെന്ത് ചെയ്യരുത്? കുറ്റപ്പെടുത്തരുത്. കുറ്റം പറയാ, എന്ത് മാഷാ അത്, എന്ത് ടീച്ചറാ അത്, ആ കുറെ പണിയൊന്നുമില്ല, ആ ടീച്ചർക്ക് കുറെ പണിയൊന്നുമില്ല, അങ്ങനെ പറയരുത്. വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഓവറാന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ കുട്ടിയുടെ മുന്നിൽ നിന്നല്ലാതെ ടീച്ചർക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഇത്രയൊക്കെ എഴുതാൻ കൊടുത്താൽ ഇതേമാതിരി മറ്റുള്ള അധ്യാപകരും കൊടുത്താൽ ഞങ്ങൾ കുടുങ്ങൂലേ, ഞങ്ങൾക്കൊരുപാട് അല്ലാതെ തന്നെ പലതും നോക്കാനുണ്ട്, മദ്രസ നോക്കണം, അതുകൊണ്ട് അതൊക്കെ നിയന്ത്രിക്കണമെന്ന് നല്ല നിലക്ക് പറയാന്നല്ലാതെ കുട്ടിയുടെ മുന്നിൽ വെച്ച് അധ്യാപകരെ തരം താഴ്ത്തുന്ന വാക്ക് പറയാൻ മനസ്സിലാവുന്നുണ്ടോ? പ്രത്യേകിച്ച് ഉമ്മാരതൊക്കെ ശ്രദ്ധിക്കണം, ഉമ്മാരതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ വലിയ സംഗതിയാണ്. കാരണം ഇത് തെറ്റായ മെസ്സേജുകൾ മക്കളെ കൽബിലേക്ക് ഉണ്ടാക്കും. അധ്യാപകനെ ആദരിക്കാതെ ഒരിക്കലും അറിവ് കിട്ടൂല. അതേത് അധ്യാപകനാണെങ്കിലും ഒരു ജൂതനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചില്ലേ മഹാനായ ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ഷാഫി തങ്ങൾ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ജൂതൻ ഇങ്ങനെ പോകുന്നുണ്ട്. ആ ജൂതനെ കണ്ടപ്പോൾ ഇമാം ഷാഫി തങ്ങൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചു. അയാളൊരു സല്യൂട്ട് അടിച്ച് അയാളാണ്ട് പോയി. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, അല്ല ഉസ്താദ്, നിങ്ങൾക്ക് ഇത് എന്തിന്റെ കേടാ? നിങ്ങൾ ആ മനുഷ്യനെ കണ്ടിട്ട് എന്തിനാ എഴുന്നേറ്റുന്നത്? അയാളെ പണി എന്താ നിങ്ങൾക്കറിയോ? അയാളുടെ പണി 24 മണിക്കൂർ എന്ന് പറയും പോലെ ഏറ്റവും വലിയ മുഗല്ലലായ നജസ് നായയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ് അയാൾ. ഒരുപാട് നായകളുണ്ട് അയാളെ വീട്ടിൽ. അയാൾക്ക് നായയെ ചികിത്സിക്കുക, അയാൾ നായയുടെ ഒരു ഡോക്ടർ കൂടിയാണ്. നിങ്ങൾ എന്തിനാ അയാളെ കണ്ടപ്പോൾ എഴുന്നേറ്റുന്നത്? അപ്പോൾ ഇമാം ഷാഫി തങ്ങൾ കൊടുത്തൊരു മറുപടി ഉണ്ട്. ഞാൻ എന്തിനാ എഴുന്നേറ്റുന്നെന്നറിയോ?
ലിമാ അല്ലമനി ബുലൂഗൽ കൽബി, എങ്ങനെയാണ് നായക്ക് പ്രായപൂർത്തിയാവുക എന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നത് അയാളാണ്. അതുകൊണ്ടാണ് അയാളെ കണ്ടപ്പോൾ ഞാൻ
എനിക്ക് ഈ ഇജ്തിഹാദ് നടത്തിന്റെ ഇടയിൽ ഒരു സംശയം ഇങ്ങനെ തോന്നി. സ്വാഭാവികമായും ഓരോ മനുഷ്യനും പ്രായപൂർത്തിയാവുന്നതിന് ചില അടയാളങ്ങളുണ്ടല്ലോ എന്നതുപോലെ ഓരോ മൃഗങ്ങൾക്കും പ്രായപൂർത്തിയാവുന്നതിന് ചില അടയാളങ്ങൾ ഉണ്ട്. നായക്ക് പ്രായപൂർത്തിയാകുന്നതിന്റെ അടയാളം എന്ത്? ഇതറിയാതെ ഞാൻ വിഷമിച്ചു. ഉസ്താദുമാരിൽ ചിലരോട് ചോദിച്ചു, അവർ കഹിമ നിർത്തി, നായക്ക് പ്രായപൂർത്തിയാകുന്നതിന്റെ അടയാളം ഇപ്പൊ എന്താന്ന് വെച്ചാൽ അറിയില്ലല്ലോ. അപ്പൊ ചില ആളുകൾ എന്നോട് പറഞ്ഞു, ആ വിവരം കിട്ടണമെങ്കിൽ ആരടുത്ത് പോയാൽ മതി?
നിങ്ങൾ കേൾക്കണില്ലേ? ഈ ജൂതന്റെ അടുത്ത് പോയാൽ മതി.
അപ്പോൾ ഞാൻ ആ ജൂതനെ സമീപിച്ചു. അയാൾ എനിക്ക് പഠിപ്പിച്ചു തന്നു, നായയുടെ പ്രായപൂർത്തിയുടെ അടയാളം ഇങ്ങനെയാണ്. നായ ഒരു കാലിൽ നിൽക്കുകയും മറ്റേ കാൽ ഉയർത്തി വല്ല പൊന്തച്ചെടിയിലോ സസ്യത്തിലോ മൂത്രമൊഴിക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കാം ആ നായക്ക് പ്രായപൂർത്തിയായി. അതാണ് അതിന്റെ അടയാളം. സുബ്ഹാനല്ലാഹ്, ആ ഇൽമെനിക്ക് പകർന്നു തന്നത് അയാളാണ്. അയാളെ ഞാൻ ബഹുമാനിച്ചില്ലെങ്കിൽ എന്റെ ഇൽമ ഇല്ലാതെയാകും. അമാ സമിഅ്തും ഖൗലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറഞ്ഞത് മക്കളെ നിങ്ങൾ കേട്ടില്ലയോ? മൻ അല്ലമ ഹർഫാ ഫഹുവ അബ്ദുൽ ലഹു.
റസൂലുള്ള പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരാൾ മറ്റൊരാൾക്ക് ഒരു ഹർഫ് പഠിപ്പിച്ചു കൊടുത്താൽ, എന്ത് പഠിപ്പിച്ചു കൊടുത്താൽ? ഒരു ഹർഫ്, ഒരു കിതാബ് ഓതി കൊടുത്താൽ എന്ന് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ? ഒരു പാഠം മൊത്തം പഠിപ്പിച്ചു കൊടുത്താൽ എന്ന് പറഞ്ഞോ? ഒരു സെന്റൻസ് പറഞ്ഞു കൊടുത്താൽ എന്ന് പറഞ്ഞോ? പിന്നെയോ
മൻ അല്ലമ ഹർഫാ, ഒരാൾ മറ്റൊരാൾക്കൊരു ഹർഫാണ് പഠിപ്പിച്ചു കൊടുത്തത്. അലിഫ് എന്ന് ഇങ്ങനെയാണ് എഴുതുക, ബാ എന്ന് ഇങ്ങനെയാണ് എഴുതുക, ഒന്ന് എന്ന് ഇങ്ങനെയാണ് എഴുതുക, രണ്ട് എന്ന് ഇങ്ങനെയാണ് എഴുതുക. ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്താൽ ഫഹുവ അബ്ദുൽ ലഹു,
ആ പഠിച്ചവൻ പഠിപ്പിച്ചവനോട് പെരുമാറേണ്ടത് അടിമ യജമാനനോട് പെരുമാറേണ്ടത് പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ? അടിമ യജമാനനെ ആദരിക്കുന്നത് പോലെ ഒരു ഇൽമ്, ഒരു അക്ഷരം ഒരാൾ പഠിപ്പിച്ചെന്നാൽ അയാൾ ആദരിക്കണം. അപ്പൊ നമുക്ക് ചിലപ്പോ പഴയ മൊല്ലാക്കാരൊക്കെ മദ്രസന്ന് വലതും പഠിപ്പിച്ചെന്നൊക്കെ ഒന്നൊന്നും രണ്ടെന്നൊക്കെ പഠിപ്പിച്ചെന്ന മൊല്ലാക്കാർ ഇപ്പോഴും പ്രായമായിട്ട് നാട്ടിലുണ്ടാവും. നമ്മളൊരു പക്ഷെ അതിന് ശേഷം പള്ളി ദർസിലോ കോളേജിലോ ഒക്കെ പോയി അതിനേക്കാൾ കൂടുതൽ പഠിച്ച് ഇപ്പൊ നമുക്ക് തോന്നുകയാണ് മൂപ്പരെക്കാട്ടെ ഉഷാറ് നമ്മളാന്ന് തോന്നി. അയാളെ അവഗണിക്കുന്നൊരു രീതി, സ്വഭാവം, സംസ്കാരം ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു എല്ലാ അധമുള്ളവരിൽ നമ്മൾ പെടുത്തി തരട്ടെ.
ഏതായാലും സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ തൂരിസീന പർവ്വതത്തിലാണ്, തൂരിസീന പർവ്വതത്തിൽ നിന്നാണ് മൂസാ നബിക്ക് ആദ്യമായി വഹി ലഭിച്ചത്.
മഹാന്മാരുടെ ജീവിതവുമായി നോക്കുമ്പോ പർവ്വതങ്ങളുമായി വലിയ ബന്ധം കാണാം. അങ്ങനെ തന്നെ മഹാന്മാരുടെ ജീവിതത്തിന് പർവ്വതങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അസ്ഹാബുൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫ് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഗുഹയിൽ കഴിഞ്ഞ മഹാന്മാരായ 7 ഔലിയാക്കൾ, അവര് ഗുഹാവാസികളായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വഹിയിന്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ചെലവഴിച്ചത് എവിടെ?
ഹിറാ ഗുഹയിലാണ്. കണ്ടിട്ടില്ലേ? കേറിയല്ലേ? അല്ലാഹു നമുക്കൊക്കെ തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമ്മളൊക്കെ അവിടെ എത്തിക്കട്ടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ. ബഹുമാനപ്പെട്ട വലിയുല്ലാഹി തൃപ്പനച്ചി ഉസ്താദ് ആ മലയും കുന്നുമായിട്ടായിരുന്നു അല്ലേ? അതായിരുന്നു അവരുടെ ആ ഒരു ജീവിതം. മഹാന്മാരായ ഔലിയാക്കളിൽ പലരും അങ്ങനെയാണ്, അമ്പിയാക്കൾ പലരും അങ്ങനെയായിരുന്നു. അവർക്ക് ആ മലയുമായി വലിയ ബന്ധമുണ്ട്. റസൂലുള്ള പറയും ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോ ഒരു കാലഘട്ടം വരും, അന്ന് ഈ മനുഷ്യർക്കിടയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്തായിരിക്കും? കുറച്ച് ആടുകളായിട്ട് മല കയറുക, ആ ആടിന്റെ പാല് കറന്നെടുത്ത് അത് കുടിക്കുക, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കുക. ഈ മനുഷ്യന്മാർക്കിടയിൽ ജീവിച്ചാൽ രക്ഷപ്പെടാൻ കഴിയാത്തൊരു കാലഘട്ടം വരാനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ.
യൂഷികു അൻ യകൂന ഖൈറ മാലിൽ മുസ്ലിമി ഗനമാ യത്തബിഉ ബിഹാ ശുഉഫൽ ജിബാൽ. ഒരു കാലഘട്ടം ഇവിടെ വരാനുണ്ട്, അന്നൊരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം ആടുകളാകും. ഏറ്റവും നല്ല സമ്പാദ്യം ആട്ടിൻ പറ്റങ്ങളാകും. എന്നിട്ടതുമായി പർവ്വതത്തിന്റെ ഉച്ചിയിലേക്ക് പോയി മനുഷ്യരുമായി ബന്ധമില്ലാതെ കഴിയലാകും ഏറ്റവും ഖൈർ. അങ്ങനെ ഒരു കാലഘട്ടം വരാനുണ്ട്. ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പേടി തോന്നും പടച്ചോനെ, ഈ കാലഘട്ടം അതാണോ? കാരണം എവിടെ തിരിഞ്ഞാലും പണത്തോടുള്ള താല്പര്യം, അധികാരമോഹം. അധികാരമോഹക്കെന്ന് മനുഷ്യന്മാർക്ക് തലക്ക് പിടിച്ചിട്ടുണ്ട്. പലരും പാർട്ടി വിട്ടു പോകുന്നത് ഒരു അധികാരവും കിട്ടാത്തതുകൊണ്ട്, സംഘടന വിട്ടു പോകുന്നത് അധികാരം കിട്ടാത്തതുകൊണ്ട്, സംഘടനയിൽ തന്നെ പലർക്കും എതിരാകുന്നത് അധികാരം കിട്ടാത്തത് കൊണ്ട്. ഇങ്ങനെ ഒരു അധികാരം എന്നത് ഒരു വല്ലാത്ത ഒരു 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 ആസ്വാദനമായി, ഒരാർത്തിയായി മാറിയിട്ടുണ്ട്. അത് ചെറിയ തലം മുതൽ വലിയ തലം വരെ ബുദ്ധിയുള്ളവർക്ക് പരിശോധിച്ചാൽ 100% ബോധ്യപ്പെടും. അങ്ങനെ പരിശോധിക്കുമ്പോൾ തോന്നിപ്പോകും, പടച്ചോനെ ഇതിലൊക്കെ ആവുന്നതിനേക്കാൾ ഖൈർ ഇതിലൊന്നും ആവാതെ മാറി നിൽക്കലാണെന്ന് തോന്നിപ്പോകും. പടച്ചോൻ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഈ പണത്തോടും അധികാരത്തോടും താല്പര്യം തോന്നിയാൽ ആ മനുഷ്യന്റെ ദീന് അത് നശിപ്പിക്കും. വിശന്നൊട്ടിയ ചെന്നായ ആട്ടിൻപറ്റങ്ങളെ നശിപ്പിക്കുന്നതിനേക്കാൾ അധികാരമോഹവും സമ്പത്ത് മോഹവും മനുഷ്യന്റെ ദീനിനെ നശിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് പ്രസിഡന്റ് ആവാൻ, ഒന്ന് സെക്രട്ടറി ആവാൻ, ഒന്ന് ഡയറക്ടർ ആവാൻ, ഒന്ന് ചെയർമാൻ ആവാൻ, മിനിമം ഒരു മെമ്പറെങ്കിലും ആകാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നറിയോ? അതിന് ആരെയൊക്കെ തഴയണോ അവരെയൊക്കെ തഴഞ്ഞ്, ആരെയൊക്കെ കാണണോ അവരെയൊക്കെ കണ്ട് കുപ്പായിട്ട് നടക്കുന്ന ആളുകൾ കൂടുക. ഇതിനു വേണ്ടി കുപ്പായിട്ട് നടക്കുന്ന ആളുകൾ കൂടിയാൽ കഴിഞ്ഞു കഥ. അതൊന്നും യഥാർത്ഥ ദീനല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
ഏതായാലും വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. നിർഭയമായ ഈ നാടിനെ തന്നെയാണ് സത്യം.
അതേതാണ് ഈ നാട്? ഇതെവിടെ ഇറങ്ങണത്? മക്കത്താണ് ഇറങ്ങുന്നത്.
വഹാദൽ ബലദിൽ അമീൻ, നിർഭയത്വമുള്ള ഈ നാടിനെ തന്നെയാണ് സത്യം. അതായത് മക്കത്തുൽ മുക്കറമയെ തന്നെയാണ് സത്യം.
മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവികൾക്കും അഭയം ലഭ്യമാകുന്ന കേന്ദ്രമാണ് മക്ക. അത് ബലദുൽ അമീനാണ്. അള്ളാഹു നമ്മളവിടെ എത്തിച്ചേർട്ടെ. ഒരു സസ്യം പോലും അവിടെ നമുക്ക് പറിച്ചെടുക്കാൻ പാടില്ല, ഒരു മൃഗത്തെയും അവിടെ നിന്ന് കൊലപ്പെടുത്താൻ പാടില്ല, ആ ഒരു വീണ് കിട്ടിയ വസ്തു പോലും എടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് നിയമം. ആ നിലയിൽ എല്ലാത്തിലും നിർഭയത്വമുള്ള നാടാണ് മക്കത്തുൽ മുക്കറമ.
പറഞ്ഞില്ലേ വിശുദ്ധ ഖുർആൻ, അലം അവലം യറൗ അന്നാ ജഅൽനാ ഹറമൻ ആമിനാ. കണ്ടില്ലയോ, മക്കയെ നാം പൂർണ്ണ നിർഭയത്വമുള്ള കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു.
പടച്ചോനെ, ഞങ്ങൾക്കൊക്കെ അവിടെ എത്തിപ്പെടണം, നീ തൗഫീക്ക് നൽകണേ റബ്ബേ, സൗഭാഗ്യം നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാ ഈ ബലദുൽ അമീനും ഇനി ഇതൊക്കെയായി ഇതൊക്കെ പിടിച്ച് സത്യം ചെയ്തിട്ട് എന്താ പറയണത്? വത്തീനി വസ്സൈത്തൂൻ വത്തൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. ഇതൊക്കെ പിടിച്ച് സത്യം ചെയ്തിട്ട് എന്താ ഈ പറയാനുള്ളത്? ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. കണ്ടില്ലേ, മനുഷ്യനെ ഏറ്റവും നല്ല രൂപത്തിൽ ഞാൻ പടച്ചിരിക്കുന്നു. അല്ല, മനുഷ്യനെ ഏറ്റവും നല്ല രൂപത്തിൽ പടച്ചു എന്ന് പറയാൻ എന്തിന് വത്തീനി പിടിച്ച് സത്യം ചെയ്തു? എന്തിന് സൈത്തൂൻ പിടിച്ച് സത്യം ചെയ്തു? എന്തിന് സീനായിലെ തൂർ പർവ്വതം പിടിച്ച് സത്യം ചെയ്തു? എന്തിന് മക്കത്തുൽ മുക്കറമയെ പിടിച്ച് സത്യം ചെയ്തു? ഖുർആനിൽ ഒരു സത്യം ചെയ്യുമ്പോ ഈ വിഷയവും സത്യം ചെയ്യുന്ന കാര്യവുമായി അഭേദ്യമായ ബന്ധമുണ്ടാവും. അതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്, അതൊക്കെ പഠിക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് വരുന്ന ക്ലാസ്സിൽ അതൊക്കെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ.